ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു യാത്രാ വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനും കുഞ്ഞാക്ക് ഇവിടെ മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇവിടുന്ന് Karnataka യിലോട്ടൊരു യാത്ര പോവുകയാണ്. Karnataka ഹാസനിലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മുടെ പുതിയ ക്രഷറിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ മുപ്പത്തൊന്നാം തീയതി. നമ്മൾ മുപ്പതാം തീയതി തന്നെ ഇവിടുന്ന് യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് നമ്മൾ ഗൂഡല്ലൂർ അങ്ങനെ കാട്ടുകൂടിയാണ് പോകുന്നത്. ഗൂഡല്ലൂർ കഴിഞ്ഞ് പിന്നെ Karnataka കാട്ടുകൂടിയാണ് പോകുന്നത് കേട്ടോ. പോണ വഴിക്ക് നല്ല മാനുകളും കാട്ടിയും ആനയൊക്കെ ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ഇങ്ങനെ Haasan എന്ന് പറയുമ്പോൾ മൈസൂർ കഴിഞ്ഞ് മൈസൂരിൻ്റെ ആ ഭാഗത്തു കൂടെയുള്ള റോഡിന് വേറെ തിരിഞ്ഞ് പോകണം കേട്ടോ. മൈസൂർക്ക് അങ്ങോട്ട് പോകണ്ട. അപ്പം നമ്മൾ ദാവങ്കരയ്ക്ക് പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ചകളായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇവിടെ ഈ കാടൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റ് കുറച്ചങ്ങോട്ട് നോക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടിയാണ് നമ്മൾ യാത്ര പോകുന്നത് കേട്ടോ. മനസ്സിന് നല്ല കുളിർമ തരുന്നൊരു യാത്രയായിരുന്നു കേട്ടോ. ഒരുപാട് എന്താ പറയുക, കന്നുകാലി കച്ചവടവും കന്നുകാലികളെ വളർത്തുന്ന വീടും അതുപോലെ പാടവും, എന്താ പറയുക, ഏതൊരു വീടിൻ്റെ മുമ്പിലും ഇങ്ങനെ ഈ വൈക്കോൽ കൂനുണ്ടാവും. അതുപോലെ ഏതൊരാളെ റോട്ടിൽ കൂടി പോവുകയാണെങ്കിലും അവരുടെ കയ്യിലൊരു വടിയുണ്ടാവും, കന്നുകാലി ഉണ്ടാവും. നമുക്ക് ആ ഒരു നാടൻ ഒരു നൊസ്റ്റോ ഫീൽ ചെയ്തിട്ട് അത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ നല്ല രസകരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പാലക്കാട് കല്ലടിക്കോട് ആ ഭാഗത്ത് കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് ഇങ്ങനത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ടുള്ളത്. അതിലും മനോഹരമാണെന്ന് പറയാം കേട്ടോ. അത്രയും രസമായിരുന്നു കാണാൻ. പിന്നെ ഒരു ചെറിയ തണുപ്പുള്ള കാലാവസ്ഥയാണ് ആ വഴിക്കൊക്കെ. അപ്പോൾ അടിപൊളി ഒരു യാത്രയായിരുന്നു, നല്ല രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ചെമ്മരിയാടിനെ വളർത്തുന്നത് കണ്ടിട്ട് റോട്ടിൽ കൂടെ ആളുകൾ ചെമ്മരിയാടിനെ കൊണ്ടുപോകുന്നുണ്ട്, വളർത്തുന്നുണ്ട്. അതുപോലെ ഈ പാടൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് പോയാൽ രണ്ട് സൈഡും പുഴ പോലെ കനാലാണോ നീ കായലാണോ എന്നറിയില്ല കേട്ടോ. നല്ല ഭംഗിയിൽ അവിടെ ഇങ്ങനെ ഈ കൊട്ടവഞ്ചിയിൽ ഹയാക്കിങ് പോലെ ഇങ്ങനെ തുഴഞ്ഞിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. ഫിഷിങ്, അത് ഇവിടെ മീൻ വളർത്തുന്നതാണ് തോന്നുന്നുണ്ട് കേട്ടോ. അവർ മീൻ പിടിക്കാൻ വന്നിക്കുക തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കൊട്ടവഞ്ചി കാണുന്നുണ്ട്, പശുക്കൾ അതിലൂടെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അങ്ങനെ അതാ ഒരു എട്ട് ഒമ്പത് മണിക്കൂർ യാത്രയായിരുന്നു കേട്ടോ. നമുക്ക് ഇരുന്ന് ചടക്കൊക്കെ ചെയ്യും, പക്ഷെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കാണാനുള്ളത് കൊണ്ട് നല്ല രസകരമായ യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഏകദേശം ഹാസനിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയി നമ്മൾ ഹോട്ടലിലെത്തിപ്പെട്ടോ. അപ്പോൾ അതിനുമുമ്പ് നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടിങ്ങനെ ആളുകൾ കൂടിയിട്ടുണ്ട്. അതുപോലെ ലോറിയിലൊക്കെ ഇങ്ങനെ ഗണപതി വിഗ്രഹത്തെ ഇങ്ങനെ പൂമാലയൊക്കെ ഇട്ട് എല്ലാവരും അതിൻ്റെ അടുത്ത് നിന്ന് ചെണ്ടകൊട്ടും ആർഭാടം ഡാൻസൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് എല്ലായിടത്തും ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ Ganapathi Habba എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉത്സവമാണ് കേട്ടോ. അപ്പം അതൊരു പന്ത്രണ്ട് ദിവസം ഉണ്ടാവും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അഞ്ച് ദിവസം കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെന്നന്ന് നല്ല ആഘോഷം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ റോഡ് സൈഡിലുണ്ട്, അതുപോലെ ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോകുന്നുണ്ട്.
ഇനി ഇതാ നമ്മൾ ഹോട്ടലിലെത്തിയിട്ടോ. ഇവിടെ വന്നൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തൊന്ന് ഫ്രഷായിട്ട് നമ്മളിനി ഹാസനിൽ ക്രഷറിൻ്റെ അവിടേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ രാത്രി ഭയങ്കര പടക്കം പൊട്ടിക്കലും ഈ ആഘോഷമൊക്കെ എല്ലായിടത്തും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ മുപ്പത്തൊന്നാം തീയതി രാവിലെ ഉദ്ഘാടനത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടല്.
അപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പുറത്ത് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ ഒരു ബേക്കറിയിൽ കയറി കേട്ടോ. നല്ല അടിപൊളി സ്വീറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതാ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും മുട്ടായിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ദാ ഇനി ക്രഷറിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വായിലിടാൻ ചുയിങ്കം ഉണ്ടോയെന്ന് ചോദിച്ചപ്പം ഇതാ ഇതാണ് ചുയിങ്കം കണ്ടോ, ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കട്ടെ. അപ്പോൾ ഒരു വീഡിയോ കാണിച്ചതാണ്. അതുപോലെ ഇവിടെ നല്ല മിൽമ നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് ഐറ്റം നെയ്യുണ്ട് കേട്ടോ. എരുമയുടേതുണ്ട്, പശുവിൻ്റെ ഉണ്ട്, അങ്ങനെ ഓരോന്ന് പേരൊക്കെ അവർ പറഞ്ഞ് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ക്രഷറിലെത്തി കേട്ടോ. അപ്പോൾ എത്തിയപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. വന്നേക്കിന് തന്നെ ഒരു പായസമൊക്കെ കുടിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ ഇതാ ഉദ്ഘാടനത്തിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്, ഫ്രണ്ട്സുകളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ക്രഷർ കേട്ടോ. അപ്പം പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഓഫീസൊക്കെ പെട്ടെന്ന് സെറ്റാക്കിയതാണ്. നല്ല മട്ടൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. നമുക്ക് ഗുണ്ടൽപേട്ട് പോകണം. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിൽ പോവുകയാണെന്ന് കേട്ടോ. അവിടെ മരിയ അബീഷും വരുന്നുണ്ട്, പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ വേഗം പോവുകയാണ്. അപ്പോൾ ഇനി ഇതാ നമ്മൾ മടങ്ങുന്ന വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ അവിടെ മീൻ പിടിക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കൊട്ടവഞ്ചിയൊക്കെ ഉള്ള അവിടെ നിന്ന് നമ്മൾ അങ്ങനെ എല്ലാവരും മീൻ വാങ്ങിക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ മീനിൻ്റെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, ഒരു കുഞ്ഞ് ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് മീനൊക്കെ പൊരിച്ചത് വാങ്ങിച്ച് കഴിച്ച് നമ്മൾ മടങ്ങി കേട്ടോ.